Thiruvananthapuram Law Academy Law College principal doctor Lakshmi നായർക്കെതിരെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം രംഗത്തു വന്നിട്ടും സംസ്ഥാനം ഭരിക്കുന്ന CPM അത് കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ പ്രമുഖ മാധ്യമങ്ങളും വിഷയത്തിൽ നിന്ന് ആദ്യം അകന്നുനിന്നു. എന്നാൽ അപ്രതിരോധമായ വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ തീവ്രത ഏഷ്യാനെറ്റ് ഏറ്റെടുത്ത് തുടർ ചർച്ചയാക്കിയതോടെ മറ്റു മാധ്യമങ്ങൾക്കും മാറി നിൽക്കാൻ വയ്യെന്നായി. സർക്കാരിന്റെ മൂക്കിനു താഴെ നടക്കുന്ന വിദ്യാർത്ഥി പ്രതിഷേധം മനുഷ്യാവകാശത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് അവകാശപ്പെടുന്ന CPMന്റെ സ്വന്തം ചാനലിന്റെ കണ്ണിൽ പെട്ടതേയില്ല. SFIയും സമരത്തിനുണ്ടെങ്കിലും മറ്റു വിഷയങ്ങളിൽ കാണിക്കുന്ന ആവേശമൊന്നും ഈ സമരത്തിൽ കാണാൻ കഴിഞ്ഞില്ല. അതേസമയം ലക്ഷ്മി നായരെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ഏറ്റെടുക്കരുതെന്ന് CPM SFIക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ലക്ഷ്മി നായരുടെ അച്ഛൻ നാരായണൻ നായരുടെ സഹോദരനാണ് CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ കോലിയക്കോട് കൃഷ്ണൻ നായർ എന്നതും അധികാര കേന്ദ്രങ്ങളിൽ സ്വന്തം നിലയിൽ തന്നെ ഏറെ സ്വാധീനമുണ്ടെന്നതും ലക്ഷ്മി നായർക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. ആ ധൈര്യത്തിന്റെ ഉറപ്പാണ് രാജിവെക്കുന്ന പ്രശ്നമില്ലെന്ന അവരുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നതും. താൻ രാജിവെക്കില്ലെന്ന് ലക്ഷ്മി നായർ കൃത്യമായി CPMനെ അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം കൈരളി ചാനലിൽ ലക്ഷ്മി നായർ അവതരിപ്പിക്കുന്ന പരിപാടിക്കെതിരെയും സമൂഹമാധ്യമങ്ങളിൽ രൂക്ഷ പരിഹാസമുയരുന്നുണ്ട്. ചില എപ്പിസോഡുകൾ ചാനലിന്റെ അന്തസ്സിന് ചേർന്നതല്ലെന്ന വിമർശനം അണികൾ തന്നെ ഉയർത്തുന്നു. എന്തായാലും പാരമ്പര്യത്തിന്റെയും പാർട്ടി പിന്തുണയുടെയും ബലത്തിൽ ലക്ഷ്മി നായർ എത്രനാൾ പിടിച്ചു നിൽക്കുമെന്ന് കണ്ടറിയണം.